നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. പുതിയൊരു ഫോൺ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? പ്രത്യേകിച്ച് നല്ലൊരു ക്യാമറ ഫോൺ എങ്കിൽ 2026-ലെ ഈ ജനുവരി മാസം നിങ്ങൾക്ക് മുന്നിൽ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. വിവോയുടെ X300 Pro, Oppo Find X9 Pro, iPhone 17 Pro, പിന്നെ മോട്ടറോളയുടെ സിഗ്നേച്ചർ മോഡൽ, ഇങ്ങനെ വമ്പന്മാരുടെ നിരയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതിൽ ഏത് വാങ്ങണം? നിങ്ങളുടെ പൈസ ലാഭകരമായി എങ്ങനെ വിനിയോഗിക്കാം? നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ചൈനീസ് കരുത്തന്മാരായ വിവോയിലേക്കും ഓപ്പോയിലേക്കും വരാം. ക്യാമറയുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഇപ്പോൾ ശരിക്കും അമ്മാനമാടുകയാണ്. വിവോ X300 പ്രോയിൽ വരുന്നത് 200 മെഗാ പിക്സലിന്റെ സെയ്സ് അപ്പോ ടെലിഫോട്ടോ ലെൻസ് ആണ്. ദൂരെയുള്ള കാഴ്ചകൾ പോലും ഒട്ടും ക്വാളിറ്റി കുറയാതെ എടുക്കാൻ ഇതിന് സാധിക്കും. നിങ്ങളൊരു വ്ളോഗറോ അല്ലെങ്കിൽ ദൂരെയുള്ള പക്ഷികളെയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളോ ആണെങ്കിൽ വിവോ ഒരു മികച്ച ഓപ്ഷനാണ്. ഇതിന്റെ കളർ സെൻസും വളരെ നാച്ചുറൽ ആണ്. ഇനി ഓപ്പോയുടെ കാര്യം നോക്കിയാൽ ഫൈൻഡ് X9 പ്രോയിൽ വരുന്നത് ഹാസൽബ്ലാഡ് മാസ്റ്റർ ക്യാമറ സിസ്റ്റമാണ്. ഇതിലും 200 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യേകത ഇതിലെ കളർ ടോൺ ആണ്. കുറച്ചുകൂടി പ്രൊഫഷണൽ ലുക്ക് കിട്ടുന്ന ഫോട്ടോകൾ ഓപ്പോയിൽ ലഭിക്കും. പ്രത്യേകിച്ചും പോർട്രേറ്റ് ഫോട്ടോകൾ എടുക്കാൻ ഇതിനോളം മികച്ചൊരു ഫോൺ ഇപ്പോൾ വിപണിയിലില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഐഫോണിന്റെ കഥ വേറെയാണ്. iPhone 17 പ്രോ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് 48 മെഗാ പിക്സൽ ക്യാമറകളാണ്. അതായത് മെയിൻ ക്യാമറയും അൾട്രാ വൈഡും ടെലിഫോട്ടോയും ഒരുപോലെ പവർഫുൾ ആണ്. വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഐഫോണിനെ വെല്ലാൻ ഇന്നും ആരുമില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ റീലുകളും ഷോർട്ടുകളും ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ കണ്ണും പൂട്ടി iPhone 17 പ്രോ എടുക്കാം. ഇതിലെ പുതിയ central storage front camera video കോളുകൾക്കും selfie വീഡിയോകൾക്കും വലിയ മാറ്റമാണ് നൽകുന്നത്. ഇനി കുറച്ചുകൂടി ബഡ്ജറ്റിൽ നിൽക്കുന്ന എന്നാൽ പ്രീമിയം ഫീൽ തരുന്ന മോട്ടറോള സിഗ്നേച്ചർ സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറയാം. 108 മെഗാ പിക്സൽ ക്യാമറയും വളരെ ക്ലീൻ ആയ സോഫ്റ്റ്വെയറുമാണ് ഇതിന്റെ പ്രത്യേകത. വമ്പൻ വില കൊടുക്കാതെ തന്നെ നല്ലൊരു ക്യാമറ വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മോട്ടറോള നോക്കാവുന്നതാണ്. ഇതിൽ 18K video recording സൗകര്യവുമുണ്ട്. ഇനി ഇതിന്റെ സാമ്പത്തിക വശം കൂടി ഒന്ന് നോക്കാം. 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഫോണുകൾ വാങ്ങുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇതിന്റെ ലോങ് ടൈം വാല്യൂ ആണ്. ഐഫോണിന് എപ്പോഴും റീസെയിൽ വാല്യൂ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആയി കാണാം. അതേസമയം വിവോയും ഓപ്പോയും നൽകുന്ന ക്യാമറ ഫീച്ചറുകൾ ഒരു പ്രൊഫഷണൽ ക്യാമറയ്ക്ക് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ച വീഡിയോ ക്വാളിറ്റിയും റീസെയിൽ വാല്യൂവും വേണമെങ്കിൽ iPhone 17 പ്രോ തന്നെ എടുക്കാം. എന്നാൽ ഫോട്ടോഗ്രഫിയിലാണ് നിങ്ങളുടെ കമ്പമെങ്കിൽ വിവോ X300 പ്രോയോ ഓപ്പോ ഫൈൻഡ് X9 പ്രോയോ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. കുറഞ്ഞ ചിലവിൽ മികച്ച ഫീച്ചറുകൾ വേണമെങ്കിൽ മോട്ടറോളയും പരിഗണിക്കാം. ഏത് ഫോൺ വാങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അനാവശ്യമായി കടം വാങ്ങിയോ EMI എടുത്തോ ഫോൺ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ ടെക്നോളജി വാർത്തകൾക്കും സാമ്പത്തിക വിശകലനങ്ങൾക്കുമായി ET Malayalam follow ചെയ്യുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഫോണുകൾ വാങ്ങുന്നതിന് മുൻപ് കൃത്യമായി പഠനം നടത്തുകയോ സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.